പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിന് തുടക്കമായി. സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു. സിനിമാ താരം എം മുകേഷ് എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു.
പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിന് തുടക്കമായി. ആരാധനാ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ എ.വി. മാധവ് പൊതുവാൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമാ താരം കൂടിയായ എം മുകേഷ് എംഎൽഎ മുഖ്യാതിഥിയായി.
കലയുടെ ശക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ കാലഘട്ടത്തിൽ അക്രമമില്ല, അതിനുള്ള സമയമില്ല. പകൽ മുഴുവൻ പഠിക്കാൻ പോവുകയോ ജോലി ചെയ്യുകയോ ചെയ്യുന്നവർ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഈ പറമ്പുകളിൽ കല പ്രകടനങ്ങൾ കാണുന്നതുകൊണ്ട് എന്തിനാണ് അക്രമം?
മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി.സി. ബിജു, കണോത്ത് വേണുഗോപാലൻ, ആഘോഷ committee general convener V P. Sumithran Poduval, trustee board അംഗങ്ങളായ അനിൽ പുത്തലത്ത്, ശ്രീനിവാസൻ കാമ്പ്രത്ത്, രഘു കലയന്തിൽ, രാജു അത്തായി, K V. Prakash Babu, AK. Rajesh, executive officer K P. Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.